യു എസിലെ ഗ്രീൻ കാർഡ് ഉടമകൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരിൽ ആശങ്ക വർദ്ധിക്കുകയാണ്. ട്രംപ് ഭരണകൂടം നടപ്പാക്കാൻ പോകുന്ന പുതിയ കുടിയേറ്റ നയങ്ങൾ പലരെയും പ്രതിസന്ധിയിലാക്കിയേക്കാമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയേഴിന് നാഷണൽ ഗാർഡ് സ്പെഷ്യലിസ്റ്റ് സാറ ബെക്സ്ട്രോമിനെ അഫ്ഗാൻ പൗരനായ റഹ്മാനുള്ള ലഖാൻവാൾ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപ് ഭരണകൂടം ഒരു വലിയ കുടിയേറ്റ നടപടി പ്രഖ്യാപിച്ചത്. ഇത് യു എസ് ചരിത്രത്തിലെ ഏറ്റവും വിപുലമായ നടപടികളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. U S Citizenship and Immigration Services Director Joseph Edlow social മീഡിയയിൽ പ്രസ്താവിച്ചത് ഇങ്ങനെയാണ്: പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ ആശങ്കാജനകമായ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള എല്ലാ വ്യക്തികളുടെയും ഗ്രീൻ കാർഡുകൾ സമഗ്രമായി പരിശോധിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നു എന്നാണ്. ഇത് സാധാരണ കുടിയേറ്റ നടപടികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് ലക്ഷക്കണക്കിന് സ്ഥിരം താമസക്കാരുടെ അംഗീകാരങ്ങളെ സർക്കാർ തലത്തിൽ പുനഃപരിശോധിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. നിയമലംഘനങ്ങൾ നടത്തുന്നതുവരെ കാത്തിരിക്കുന്നതിന് പകരം ട്രംപ് ഭരണകൂടം ഇപ്പോൾ അവരുടെ ജന്മനാടിന്റെ പേരിൽ മാത്രം കുടിയേറ്റക്കാരുടെ സ്ഥിരം താമസനില പുനഃപരിശോധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ട്രംപ് ഭരണകൂടം പത്തൊമ്പത് രാജ്യങ്ങളെ ആശങ്കാജനകമായ രാജ്യങ്ങൾ ആയി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലെ ഒരു പ്രസിഡൻഷ്യൽ പ്രഖ്യാപനത്തിൽ നിന്നുള്ള പട്ടികയാണിത്. ഇന്ത്യ ഔദ്യോഗിക ആശങ്കാജനകമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇല്ലെങ്കിലും ഇന്ത്യൻ പൗരന്മാർക്ക് ഈ നിർദ്ദേശത്തിൽ നിന്നും ട്രംപ് ഭരണകൂടത്തിന്റെ വിശാലമായ കുടിയേറ്റ അജണ്ടയിൽ നിന്നും നേരിട്ടും അല്ലാതെയും വർദ്ധിച്ചു വരുന്ന അപകടങ്ങളുണ്ട്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്നാമതായി, യു എസിലെ ഗ്രീൻ കാർഡ് ഉടമകളിൽ ഇന്ത്യക്കാർ വലിയൊരു വിഭാഗമാണ്. അവർ അതിവേഗം വളരുന്ന ജനസംഖ്യയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ് ഇന്ത്യക്കാർ യു എസ് പൗരത്വം നേടി. മെക്സിക്കോ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൗരത്വം നേടിയ രണ്ടാമത്തെ വിഭാഗം ഇന്ത്യക്കാരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഏകദേശം രണ്ട് ദശാംശം എട്ട് മൂന്ന് ദശലക്ഷം ഇന്ത്യക്കാർ യു എസിൽ വിദേശ ജനസംഖ്യയായി ജീവിക്കുന്നുണ്ട്. മെക്സിക്കോ കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ വലിയ വിദേശ ജനസംഖ്യയാണ്. തൊഴിലധിഷ്ഠിത ഗ്രീൻ കാർഡുകളിലും പ്രത്യേകിച്ച് H one B visa program വഴിയും കുടുംബ സ്പോൺസർ ചെയ്ത കുടിയേറ്റ വിഭാഗങ്ങളിലും ഇന്ത്യക്കാർക്ക് വലിയ പ്രാതിനിധ്യമുണ്ട്. ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം അനധികൃത ഇന്ത്യക്കാരും യു എസ് എയിൽ താമസിക്കുന്നുണ്ട്. മെക്സിക്കൻ, എൽ സാൽവഡോർ പൗരന്മാർക്ക് ശേഷം ഇത് മൂന്നാമത്തെ വലിയ അനധികൃത കുടിയേറ്റ ജനസംഖ്യയാണ്. രണ്ടാമതായി, പിടിച്ചെടുത്ത് റദ്ദാക്കുക നയം നിയമപരമായ നിലയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ ഗ്രീൻ കാർഡ് പുനഃപരിശോധനാ നിർദ്ദേശത്തിന് മുമ്പ് തന്നെ ട്രംപ് ഭരണകൂടം യു എസ് പൗരന്മാരല്ലാത്തവരെ ലക്ഷ്യമിട്ട് പിടിച്ചെടുത്ത് റദ്ദാക്കുക എന്ന നയം പ്രഖ്യാപിച്ചിരുന്നു. അന്നത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് മാർക്കോ റൂബിയോ പറഞ്ഞത്, നിയമം ലംഘിക്കുന്ന യു എസ് പൗരന്മാരല്ലാത്തവരെ സർക്കാർ പിടികൂടുമ്പോൾ അവരുടെ നില റദ്ദാക്കാൻ ഞങ്ങൾ നടപടിയെടുക്കും. നമ്മുടെ രാജ്യത്തിന്റെ ഔദാര്യം ദുരുപയോഗം ചെയ്യുന്ന കാലം കഴിഞ്ഞു. ഈ നയം ഇന്ത്യൻ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് നേരിട്ടുള്ള ഭീഷണിയാണ്. കാരണം ചരിത്രപരമായി ഗ്രീൻ കാർഡ് ഉടമകൾക്ക് റദ്ദാക്കൽ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാനോ ചെറിയ നിയമ ലംഘനങ്ങൾ തിരുത്താനോ അവകാശമുണ്ടായിരുന്നു. പുതിയ നയം ഈ സുരക്ഷകൾ ഇല്ലാതാക്കുന്നു. ഇത് സർക്കാർ ഒരു നിയമലംഘനം കണ്ടെത്തിയാൽ വിസ റദ്ദാക്കുന്നത് ഓട്ടോമാറ്റിക് ആക്കുകയാണ്.
ട്രാഫിക് നിയമലംഘനങ്ങൾ, ചെറിയ നികുതി പിഴവുകൾ അല്ലെങ്കിൽ സാങ്കേതികമായ അനുസരണക്കേടുകൾ എന്നിവ പോലും ഇന്ത്യൻ പൗരന്മാരുടെ ഗ്രീൻ കാർഡ് റദ്ദാക്കൽ കാരണമായേക്കാം. ഈ നയം വ്യക്തിഗത കേസുകൾ വിലയിരുത്തുന്നതിന് പകരം ഉടനടി നടപടിക്ക് ഊന്നൽ നൽകുന്നു. ഇത് ചെറിയ നിയമലംഘനങ്ങൾക്ക് പോലും നാടുകടത്തലിലേക്ക് നയിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായി, മൂന്നാം ലോക രാജ്യങ്ങൾ എന്ന നിരോധനം ഇന്ത്യയിലേക്കും വ്യാപിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തെട്ടിന് ട്രംപ് മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റത്തിന് സ്ഥിരമായ നിർത്തലാക്കൽ പ്രഖ്യാപിച്ചത് ഇന്ത്യക്കാർക്ക് കൂടുതൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. മൂന്നാം ലോകം എന്നത് ഒരു പഴയകാല പദമാണെങ്കിലും അത് ഇന്ത്യയെയും മറ്റ് ഇടത്തരം വരുമാനമുള്ള അല്ലെങ്കിൽ വികസ്വര രാജ്യങ്ങളെയും ഉൾക്കൊള്ളാൻ സാധ്യതയുണ്ട്. ഭരണകൂടം ഈ നയം ഇന്ത്യയിലേക്ക് വ്യാപിക്കുകയാണെങ്കിൽ ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ അപേക്ഷകൾ തടസ്സപ്പെടും. ഇന്ത്യൻ പൗരന്മാരിൽ നിന്നുള്ള പുതിയ തൊഴിലധിഷ്ഠിത ഗ്രീൻ കാർഡ് അപേക്ഷകൾ നിർത്തിവെക്കും. ഇന്ത്യയിൽ നിന്നുള്ള കുടുംബ സ്പോൺസർ ചെയ്ത കുടിയേറ്റം നിർത്തലാക്കും. നാലാമതായി, എച്ച് വൺ ബി വിസകളിലുള്ള വർദ്ധിച്ച പരിശോധന ഗ്രീൻ കാർഡ് വഴികളെ ബാധിക്കും. ഇന്ത്യൻ പൗരന്മാർ എച്ച് വൺ ബി വിസയിലുള്ളവരിൽ ഏകദേശം മൂന്നിൽ രണ്ട് ഭാഗം വരും. ട്രംപ് ഭരണകൂടം ഇതിനകം H one B visa fees വർദ്ധിപ്പിക്കുകയും അംഗീകാര മാനദണ്ഡങ്ങൾ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് എച്ച് വൺ ബി താൽക്കാലിക നിലയിൽ നിന്ന് സ്ഥിരം താമസത്തിലേക്ക് മാറാൻ ശ്രമിക്കുന്ന ഇന്ത്യൻ തൊഴിലാളികൾക്ക് നേരിട്ടുള്ള ഭീഷണിയാണ്. കാരണം പല തൊഴിലുടമകളും ഗ്രീൻ കാർഡ് സ്പോൺസർഷിപ്പ് പ്രക്രിയയുടെ ദൈർഘ്യവും ചെലവും കാരണം ഉപേക്ഷിച്ചേക്കാം. അഞ്ചാമതായി, സാമ്പത്തിക നേട്ടങ്ങൾ ഗ്രീൻ കാർഡ് നിലയെ സംരക്ഷിച്ചേക്കില്ല. ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് മറ്റേതൊരു കുടിയേറ്റ വിഭാഗത്തെക്കാളും ഉയർന്ന സാമ്പത്തിക നേട്ടമുണ്ടെന്ന് തെളിയുകയാണെങ്കിലും, അതായത് ഏകദേശം മുപ്പത് വർഷത്തിനുള്ളിൽ ഒരാൾക്ക് ഒന്ന് ദശാംശം ആറ് മുതൽ രണ്ട് ദശലക്ഷം ഡോളർ വരെ യു എസ് ദേശീയ കടം കുറക്കുന്നു. ഇത് ട്രംപ് ഭരണകൂടത്തിന്റെ പുനഃപരിശോധനാ മാനദണ്ഡങ്ങൾ സാമ്പത്തിക സംഭാവനയ്ക്ക് മുൻഗണന നൽകുന്നതായി കാണുന്നില്ല. രാജ്യത്തിന്റെ പ്രതികൂല ഘടകങ്ങൾ എന്നതിലും സുരക്ഷാ പരിശോധനയിലും ഊന്നൽ നൽകുന്നത് ഉയർന്ന വൈദഗ്ധ്യമുള്ളതും സാമ്പത്തികമായി ഉൽപാദനക്ഷമതയുള്ളതുമായ ഇന്ത്യൻ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് പോലും അവരുടെ ദേശീയതയുടെ പേരിൽ ഗ്രീൻ കാർഡ് റദ്ദാക്കപ്പെട്ടേക്കാമെന്നാണ് സൂചിപ്പിക്കുന്നത്. വ്യക്തിഗത യോഗ്യതയോ സാമ്പത്തിക സംഭാവനയോ പരിഗണിക്കില്ല. ഈ നടപടിക്രമങ്ങൾ നടപ്പാക്കുന്നതിനുള്ള സമയക്രമം ഇതുവരെ യു എസ് സി എസ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ പ്രവർത്തനത്തിന്റെ വ്യാപ്തിയും മുൻകാല അനുഭവങ്ങളും വെച്ച് നോക്കുമ്പോൾ ഈ പ്രക്രിയ ഘട്ടം ഘട്ടമായി നടക്കാൻ സാധ്യതയുണ്ട്. ആദ്യഘട്ടം ആശങ്കാജനകമായ പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ ഗ്രീൻ കാർഡ് ഉടമകളുടെയും വിവരങ്ങൾ ശേഖരിക്കുകയും തിരിച്ചറിയുകയും ചെയ്യും. അവലോകനത്തിനായി ഒരു മാസ്റ്റർ ലിസ്റ്റ് തയ്യാറാക്കാൻ യു എസ് സി എസ് ഡാറ്റാബേസുകൾ താരതമ്യം ചെയ്യും. പ്രാഥമിക അവലോകന ഘട്ടം യു എസ് സി എസ് ഉദ്യോഗസ്ഥർ രാജ്യത്തിന്റെ പ്രതികൂല ഘട്ടങ്ങൾ പ്രയോഗിച്ച് ഉയർന്ന അപകട സാധ്യതയുള്ള കേസുകൾ കണ്ടെത്താൻ ശ്രമിക്കും. പുതിയ റദ്ദാക്കൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന കേസുകൾ ഔദ്യോഗിക നടപടികൾക്കായി കൈമാറും. ശേഷം അഞ്ച് വർഷത്തിനുള്ളിൽ നൽകിയ ഗ്രീൻ കാർഡുകൾക്ക് യു എസ് സി എസ് ഭരണനിർവഹണ റദ്ദാക്കൽ നടത്തും. തുടർന്ന് ഇമിഗ്രേഷൻ കോടതികളിലെ കേസുകളുടെ ബാക്ക്ലോഗ് കാരണം യഥാർത്ഥ നാടുകടത്തലുകൾക്ക് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മാസങ്ങളോ അതിൽ കൂടുതലോ എടുത്തേക്കാം. ഇന്ത്യൻ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് ഇന്ത്യയെ ആശങ്കാജനകമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പോലും പിടിച്ചെടുത്ത് റദ്ദാക്കുക നയത്തിന്റെ വിപുലീകൃത വ്യാപ്തിയും മൂന്നാം ലോക രാജ്യങ്ങളെന്ന നിരോധനം പ്രയോഗിക്കാനുള്ള സാധ്യതയും ഇന്ത്യൻ പൗരന്മാരെ ബാധിക്കുന്നതിനുള്ള സമയപരിധി വർദ്ധിപ്പിച്ചേക്കാം. ഗ്രീൻ കാർഡ് റദ്ദാക്കൽ ഇന്ത്യൻ പൗരന്മാരെ എങ്ങനെ ബാധിക്കും? നിലവിലുള്ളതും നിർദ്ദേശിക്കപ്പെട്ടതുമായ നയങ്ങളനുസരിച്ച് ഗ്രീൻ കാർഡ് റദ്ദാക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണ കുടിയേറ്റ നിയമപ്രകാരം ഗ്രീൻ കാർഡ് റദ്ദാക്കാൻ വഞ്ചന, ക്രിമിനൽ പ്രവർത്തനം അല്ലെങ്കിൽ പ്രത്യേക നിയമലംഘനങ്ങൾ എന്നിവയുടെ തെളിവ് ആവശ്യമാണ്. എന്നിരുന്നാലും ട്രംപ് ഭരണകൂടത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമപരമായ നിലപാട്, അതായത് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത് അംഗീകാര പ്രക്രിയയിൽ പിഴവുകൾ കണ്ടെത്തിയാൽ വർഷങ്ങൾക്ക് ശേഷം ഗ്രീൻ കാർഡുകൾ റദ്ദാക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഇത് വിവാദപരവും നിയമപരവുമായ പരീക്ഷിക്കപ്പെടാത്തതുമായ ഒരു നിലപാടാണ്. നാടുകടത്തൽ നടപടികൾ കൂടാതെ തന്നെ യു എസ് സി എസിന് ഭരണ നിർവഹണ റദ്ദാക്കൽ നടപടികൾ ആരംഭിക്കാൻ കഴിയും. വ്യക്തിക്ക് അറിയിപ്പ് ലഭിക്കുകയും പ്രതികരിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഈ പ്രക്രിയ വേഗതയുള്ളതും പൂർണ്ണമായ നാടുകടത്തൽ നടപടികളേക്കാൾ കുറഞ്ഞ നടപടിക്രമ സംരക്ഷണം നൽകുന്നതുമാണ്. അഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കാർഡുകൾക്ക് കേസ് ഒരു ഇമിഗ്രേഷൻ ജഡ്ജിയുടെ മുന്നിൽ ഔദ്യോഗിക നാടുകടത്തൽ നടപടിയിലൂടെ മുന്നോട്ട് പോകും. ഈ നടപടികളിൽ വ്യക്തിക്ക് നിയമപരമായ പ്രാതിനിധ്യത്തിനും തെളിവുകൾ ഹാജരാക്കാനും അവസരമുണ്ട്. എന്നാൽ ഭരണകൂടത്തിന്റെ കർശന നിലപാട് കാരണം ഫലം അനിശ്ചിതത്വത്തിലായിരിക്കും. റദ്ദാക്കൽ ഉത്തരവിട്ടാൽ വ്യക്തിക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിലെ അഡ്മിനിസ്ട്രേറ്റീവ് അപ്പീൽസ് ഓഫീസിൽ അപ്പീൽ നൽകാം. കൂടാതെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കേസ് വീണ്ടും തുറക്കാൻ ഒരു ഹർജി ഫയൽ ചെയ്യാം. എന്നിരുന്നാലും നിയമപരമായ നടപടികൾക്ക് ഇത് വളരെ കുറഞ്ഞ സമയപരിധിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്കനുസരിച്ച് യു എസ് ഇമിഗ്രേഷൻ കോടതി സംവിധാനത്തിൽ ഏകദേശം മൂന്ന് ദശലക്ഷം കേസുകൾ തീർപ്പാക്കാതെ കിടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് പുതിയ ഗ്രീൻ കാർഡ് റദ്ദാക്കൽ കേസുകൾ കൂട്ടിച്ചേർക്കുന്നത് പ്രോസസ്സിംഗ് സമയപരിധി ഗണ്യമായി വർദ്ധിപ്പിച്ചേക്കാം. ഇന്ത്യൻ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് അവരുടെ കേസുകൾ അനുകൂലമായി പരിഹരിക്കപ്പെട്ടാലും അവരുടെ നിയമപരമായ നില, തൊഴിൽ അംഗീകാരം, യു എസ് എയിൽ തുടരാനുള്ള കഴിവ് എന്നിവയെക്കുറിച്ച് നീണ്ട അനിശ്ചിതത്വം ഉണ്ടാകും. ചുരുക്കത്തിൽ ഇന്ത്യൻ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് അനിശ്ചിതത്വം അപകട സാധ്യതയുമുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ ആശങ്കാജനകമായ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള എല്ലാ വിദേശികളുടെയും ഗ്രീൻ കാർഡുകളുടെ പൂർണ്ണമായ കർശനമായ പുനഃപരിശോധന എന്ന നിർദ്ദേശം ലക്ഷക്കണക്കിന് ഇന്ത്യൻ അമേരിക്കക്കാർക്ക് വലിയ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ത്യ ഔദ്യോഗിക ആശങ്കാജനകമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇല്ലെങ്കിലും ഇന്ത്യൻ ഗ്രീൻ കാർഡ് ഉടമകൾക്ക് വർദ്ധിച്ചു വരുന്ന അപകടങ്ങളുണ്ട്. ചെറിയ നിയമലംഘനങ്ങൾക്ക് സ്റ്റാറ്റസ് റദ്ദാക്കാൻ കഴിയുന്ന പിടിച്ചെടുക്കൽ റദ്ദാക്കുക നയം, മൂന്നാം ലോക രാജ്യങ്ങളെന്ന നിരോധനം ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കാനുള്ള സാധ്യത, തൊഴിൽ അധിഷ്ഠിത ഗ്രീൻ കാർഡ് കേസുകളിൽ വർദ്ധിച്ച പരിശോധന, പഴയ നിയമപ്രകാരം നൽകിയ കാർഡുകളിൽ പുതിയ റദ്ദാക്കൽ മാനദണ്ഡങ്ങൾ പിന്നോക്കം പ്രയോഗിക്കുന്നത്, വിലപ്പെട്ട സ്വത്തല്ലാത്ത വിദേശികളെ നീക്കം ചെയ്യുന്നതിന് മുൻഗണന നൽകുന്നതായി വ്യക്തമാക്കുന്ന ഭരണകൂടത്തിന്റെ സന്ദേശം എന്നിവയെല്ലാം ഇന്ത്യൻ അമേരിക്കക്കാരെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. യു എസിൽ വർഷങ്ങളോ ദശകങ്ങളോ കരിയറുകൾ, കുടുംബങ്ങൾ, സമൂഹങ്ങൾ എന്നിവ കെട്ടിപ്പടുത്ത ലക്ഷക്കണക്കിന് ഇന്ത്യൻ അമേരിക്കക്കാർക്ക് ഈ നിർദ്ദേശം അവരുടെ നിയമപരമായ നിലയ്ക്കും രാജ്യത്ത് താമസിക്കുന്നതിനും അഭൂതപൂർവമായ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. നിയമപരമായ വെല്ലുവിളികൾ തീർച്ചയായും ഫയൽ ചെയ്യപ്പെടും, എന്നാൽ ഫലം അനിശ്ചിതത്വത്തിലാണ്. ഇതിനിടയിലാണ് ഇന്ത്യൻ ഗവൺമെന്റ്, ഇന്ത്യൻ അമേരിക്കൻ സമൂഹം, യു എസ് ബിസിനസ് സമൂഹം എന്നിവ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവരുടെ സാന്നിധ്യം യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും നൽകുന്ന വലിയ നേട്ടങ്ങൾ നിലനിർത്തുന്നതിനും വേണ്ടി വാദിക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു നിർണായക കാലഘട്ടത്തെ അഭിമുഖീകരിക്കുന്നത്.